യു എസുമായി വ്യാപാര തർക്കങ്ങളും സംഘർഷങ്ങളും നിലനിൽക്കുന്ന സാഹചര്യത്തിലും പാകിസ്ഥാനും ചൈനയ്ക്കുമെതിരെയുള്ള പ്രതിരോധം ശക്തമാക്കുകയാണ് ഇന്ത്യ. സാഹചര്യം മുതലെടുത്ത് ഇന്ത്യക്ക് പണിവെക്കാനുള്ള നീക്കങ്ങൾ ചൈനയും പാകിസ്ഥാനും നടത്തുന്നുമുണ്ട്. എന്നാൽ അതൊന്നും ഇങ്ങോട്ട് നടക്കില്ല. ദിനംപ്രതി പ്രതിരോധ മേഖലയ്ക്ക് കൂടുതൽ കരുത്ത് പകരുകയാണ് രാജ്യം. പുതിയ ആയുധ സംവിധാനങ്ങൾ തദ്ദേശീയമായി നിർമ്മിക്കുകയും വാങ്ങുകയും ചെയ്യുന്നുമുണ്ട്. പ്രതിരോധ മേഖലയിലെ തദ്ദേശീയവൽക്കരണത്തിന് വലിയ പ്രോത്സാഹനമായി പാകിസ്ഥാൻ ചൈന അതിർത്തികളിലെ വ്യോമ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനായി അനന്ത് ശാസ്ത്ര സർഫസ് ടു എയർ മിസൈൽ ആയുധ സംവിധാനങ്ങളുടെ അഞ്ച് മുതൽ ആറ് വരെ റെജിമെന്റുകൾ വാങ്ങാൻ ഇന്ത്യൻ സൈന്യം ടെൻഡർ നൽകി. Defence Research and Development Organisation വികസിപ്പിച്ച അനന്ത് ശാസ്ത്ര വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനം വാങ്ങുന്നതിനായി ഇന്ത്യൻ സൈന്യം സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ടെൻഡർ നൽകിയിട്ടുണ്ട്. ഇത് മുൻപ് Quick Reaction Surface to Air Missile System എന്നറിയപ്പെട്ടിരുന്നു. ഏകദേശം മുപ്പതിനായിരം കോടി രൂപ ചിലവ് പ്രതീക്ഷിക്കുന്ന ഈ പദ്ധതി ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണങ്ങൾ തടയുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ഇന്ത്യൻ സൈന്യത്തിന്റെ ആർമി എയർ ഡിഫൻസിനെ ശക്തിപ്പെടുത്തുമെന്നും അവർ പറഞ്ഞു. ഇന്ത്യൻ ആർമിയുടെ എ എ ഡി ആണ് എം ആർ സാം, ആകാശ്, മറ്റു ചെറിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവ പ്രവർത്തിപ്പിക്കുന്നത്. കൂടാതെ വ്യോമാക്രമണ ഭീഷണികളിൽ നിന്നും സംരക്ഷണം നേടുന്നതിനായി ഇന്ത്യൻ വ്യോമസേനയുമായി സംയോജിതമായി പ്രവർത്തിക്കുന്നു. മെയ് മാസത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ നടപടി നടന്നതിന് തൊട്ടു പിന്നാലെ തദ്ദേശീയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങുന്നതിനുള്ള പദ്ധതിക്ക് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അനുമതി നൽകിയിരുന്നു. അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ ഉയർന്ന ചലനശേഷിയുള്ളതും ചടുലവുമായ ഈ സംവിധാനം പടിഞ്ഞാറൻ വടക്കൻ അതിർത്തികളിൽ വിന്യസിക്കും. അനന്ത് ശാസ്ത്ര വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് വളരെ ചലനശേഷിയുണ്ട്. കാരണം അവയ്ക്ക് ലക്ഷ്യങ്ങൾ തിരഞ്ഞു കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും ചെറിയ ഇടവേളകൾ വെടിവെക്കാനും കഴിയും. ഏകദേശം മുപ്പത് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ സംവിധാനം M R S A M, Akash തുടങ്ങിയ സേനകളിലെ നിലവിലുള്ള സംവിധാനങ്ങളെ ഹ്രസ്വ മുതൽ ഇടത്തരം ശ്രേണികളിൽ പൂരകമാക്കും. പരീക്ഷണങ്ങൾക്കിടെ പകലും രാത്രിയും പ്രവർത്തന സാഹചര്യങ്ങളിൽ മിസൈൽ സംവിധാനത്തിന്റെ പ്രകടനം വിപുലമായി വിലയിരുത്തിയിട്ടുണ്ട്. ചൈനീസ് ആയുധങ്ങൾ ഉപയോഗിച്ച് പാകിസ്ഥാനുമായുള്ള നാല് ദിവസത്തെ പോരാട്ടത്തിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ വ്യോമ പ്രതിരോധ യൂണിറ്റുകൾ എൽ എഴുപത് സു ഇരുപത്തിമൂന്ന് വ്യോമ പ്രതിരോധ തോക്കുകൾ ഉപയോഗിച്ച് ഭൂരിഭാഗം ഡ്രോണുകളും നശിപ്പിച്ചു. അതേസമയം ആകാശും എം ആർ എസ് എം എയും ഇന്ത്യൻ വ്യോമസേനയുടെ സ്പൈഡർ, സുദർശൻ എസ് നാനൂറ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കൊപ്പം നിർണായക പങ്കുവഹിച്ചു. പാകിസ്ഥാൻ സൈന്യത്തിലെ തുർക്കി, ചൈനീസ് വംശജരായ ഡ്രോണുകളെ നേരിടാൻ നിരവധി പുതിയ റഡാറുകൾ, വളരെ ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ജാമറുകൾ, ലേസർ അധിഷ്ഠിത സംവിധാനങ്ങൾ എന്നിവയും ആർമി എയർ ഡിഫൻസിന് ലഭിക്കുന്നു. സേനയിൽ തദ്ദേശീയവൽക്കരണം വർദ്ധിപ്പിക്കുന്നതിനായി കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഭാവിയിൽ സൈന്യത്തിൽ ചേരാൻ സാധ്യതയുള്ള തദ്ദേശീയ സംവിധാനങ്ങളിൽ സോറാവർ ലൈറ്റ് ടാങ്കും മറ്റ് വിവിധ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഉൾപ്പെടുന്നു. മെയ് മാസത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ നടപടി നടന്നതിന് തൊട്ടു പിന്നാലെ തദ്ദേശീയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങുന്നതിനുള്ള പദ്ധതിക്ക് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അനുമതി നൽകിയിരുന്നു. അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ ഉയർന്ന ചലനശേഷിയുള്ളതും ചടുലവുമായ ഈ സംവിധാനം പടിഞ്ഞാറൻ വടക്കൻ അതിർത്തികളിൽ വിന്യസിക്കും. അനന്ത് ശാസ്ത്ര വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഉയർന്ന ചലനശേഷിയുണ്ട്. കാരണം അവയ്ക്ക് ലക്ഷ്യങ്ങൾ തിരഞ്ഞു കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും ചെറിയ സ്റ്റോപ്പുകൾ വെടിവെക്കാനും കഴിയുമെന്നാണ് അവർ പറയുന്നത്.
സേനയിൽ തദ്ദേശീയവൽക്കരണം വർദ്ധിപ്പിക്കുന്നതിനായി കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഭാവിയിൽ സൈന്യത്തിൽ ചേരാൻ സാധ്യതയുള്ള തദ്ദേശീയ സംവിധാനങ്ങൾ സൊറാവർ ലൈറ്റ് ടാങ്കും മറ്റു വിവിധ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഉൾപ്പെടുന്നു. News desk Karma News.